hi friends, സ്റ്റെൻസിലിൻ്റെയും മോൾഡിൻ്റെയും ഒക്കെ വലിയൊരു കളക്ഷനുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഡ്രസ്സിലും അതുപോലെ തന്നെ bow ഉണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മോൾഡാണ് കേട്ടോ ഇതൊക്കെ. അതും വളരെ വിലക്കുറവിലാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് റീറ്റെയിലായിട്ടും അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടൊക്കെ എടുക്കാവുന്നതാണ്. ഹോൾസെയിലൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ വില കുറച്ചിട്ട് തന്നെ ആയിരിക്കും ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഐറ്റംസ് എന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേപോലത്തെ ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെ വേറൊരു മോഡലും ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനത്തെ ബട്ടർഫ്ലൈ ഉണ്ട്, രണ്ട് ടൈപ്പും വരും. പിന്നെ ഫ്ലവറ്, ഫ്ലവറും പല ടൈപ്പിലുണ്ട്. അതെല്ലാം എൻ്റെ കാറ്റലോഗിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ നമ്പറിൽ ഹായ് അയക്കുമ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് കിട്ടും, അതിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ ടൈപ്പും വരുന്നുണ്ട്. വലുതും ചെറുതും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് bow ഉണ്ടാക്കാൻ പറ്റുന്ന സ്റ്റെൻസിലാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ കാണിച്ച ബോൻ്റെ ചെറിയ ടൈപ്പാണ് കേട്ടോ ഇത്. അങ്ങനെ വലുതും ചെറുതും ഒക്കെ ആയിട്ടുള്ളതാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ. ഇതിലെ എല്ലാ ഐറ്റംസും എനിക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. അപ്പം കാറ്റലോഗിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഇതൊക്കെ bow ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് നല്ല വൃത്തിക്ക് കിട്ടും. പിന്നെ ഫ്ലവറും ബട്ടർഫ്ലൈയും ഒക്കെ നമുക്ക് ഡ്രസ്സ്, കുട്ടികളെ ഫ്രോക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്ലവറൊക്കെ കൊടുക്കാനും ഹെയർ ബാൻഡ് ഉണ്ടാക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയ സ്റ്റെൻസിലാണ് കേട്ടോ ഇതൊക്കെ. കാറ്റലോഗിൽ ഞാൻ കൊടുത്തിട്ടുള്ളത് റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. ഹോൾസെയിലായിട്ട് എടുക്കുമ്പം അതിലും റേറ്റ് കുറവായിരിക്കും. ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ നിങ്ങൾക്കൊക്കെ റിപ്ലൈ തരുന്നതായിരിക്കും. ഇത് പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരുന്നതും ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഹാർട്ട് ഷേപ്പിലുള്ളതും ഫ്ലവർ ഷേപ്പിലുള്ളതും അതുപോലെ എല്ലാ വെറൈറ്റീസിലുള്ളതും എത്തിയിട്ടുണ്ട്. ഇതിൽ ഞാൻ ഏതൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് കാണിച്ചു തരുന്നതേ ഉള്ളൂ. ഡീറ്റെയിൽ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് മേക്ക് ചെയ്ത വീഡിയോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് നോക്കിയാൽ മതി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ പുതിയ പുതിയ മെറ്റീരിയൽസൊക്കെ എത്തുമ്പോൾ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Thank.